ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്?
ഇന്ന് നമ്മളൊരു ഈസി ആയിട്ട് പെട്ടെന്നൊരു chicken curry ഉണ്ടാക്കാൻ പോകും.
നാടൻ രീതിയിൽ chicken curry എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
നാടൻ.
അമ്മ എന്തൊക്കെയാണ് എടുത്തേക്കുന്നത് ഒന്ന് പറയാമോ?
ഞാൻ 2 കിലോ ചിക്കന്, 2 കിലോ ചിക്കന് മീഡിയം രീതിയിൽ അരിഞ്ഞ് കട്ട് ചെയ്തിട്ടുണ്ട്.
2 കിലോ ചിക്കൻ അല്ലേ?
നല്ല കഴുകി വാരി പിരുത്ത പാത്രത്തിലിങ്ങനെ വെച്ചിരിക്കുക മീഡിയം രീതിയിൽ. അതിന് ഞാൻ ചേർക്കുന്നത് 3 സവോള.
3 സവോള അല്ലേ?
3 സവോള ഇതുപോലെ കട്ടി കുറച്ച് നീളത്തി നീളത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 3.
3 വലിയ സവോള അല്ലേ?
പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ പേസ്റ്റ് ആയില്ല, ചതച്ച് ഏകദേശം ഒന്ന് ചതച്ച് ഒരു 2 സ്പൂണിൽ കൂടുതൽ ഇതാണ് അതിൻ്റെ കോഴിക്കറിയുടെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഇതാണ്.
പേസ്റ്റ് ആക്കി അല്ലേ? പേസ്റ്റ് ആക്കിയില്ല,
പക്ഷെ ഇഷ്ടമില്ലാത്തവരത് കുറയ്ക്കാം. പക്ഷേ ഞാനിതിന് നല്ല 2 സ്പൂണിലുള്ള ചതച്ച് വെച്ചിട്ടുണ്ട്.
2 സ്പൂൺ ചതച്ച് വെച്ചല്ലേ?
നല്ലൊരു കഷ്ണം ഇഞ്ചി, ഒരു 1.5 കുടം പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചതായത്. പിന്നെ ഒരു അര സ്പൂണ് പിന്നെ മഞ്ഞൾ പൊടി.
മഞ്ഞൾപ്പൊടി അല്ലേ?
പിന്നെ ഒരു 3 സ്പൂണ് പിന്നെ കാശ്മീരി മുളകും സാദാ മുളകും കൂടെ
രണ്ടും മിക്സ് ചെയ്ത് നമ്മൾ പൊടിച്ചല്ലേ?
പൊടിച്ച് നമ്മൾ തന്നെ പൊടിച്ചത്. ഇത്രയും നല്ല നിറം ചുമപ്പ്. അതൊരു 3 സ്പൂൺ.
നമ്മൾ പുറത്ത് വാങ്ങിക്കുവാണെങ്കിൽ ഇത്രയും ഇടേണ്ട ആവശ്യമില്ലായിരിക്കും അല്ലേ?
അല്ലാത്ത ഈ സാധാരണ പൊടി മേടിക്കുമ്പോൾ കാശ്മീരി അല്ലാത്തതാണെങ്കിൽ ഇതിന് ഇത്രയും വേണ്ടായിരിക്കും എരിവ്. ഇതിനിപ്പം കളറും ഉണ്ട്, എരിവ് ഇച്ചിരി കുറവുമായിരിക്കും, രണ്ടും കൂടെ ആയതുകൊണ്ട്.
ഇത് ഞങ്ങൾ മുളക് മേടിച്ച് പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ഇത്രയും കളറ് വരുന്നത്.
അതുകൊണ്ട് പിന്നെ ഞാൻ മല്ലിപ്പൊടി എടുക്കുന്നില്ല, അതുകൊണ്ട് 2 സ്പൂണ് പിന്നെ ചിക്കൻ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി എടുക്കുന്നില്ല.
2 സ്പൂൺ അല്ലേ?
നല്ല 2 സ്പൂണ് ചിക്കൻ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ഗരം മസാല, 3/4 സ്പൂണോളം എടുത്തിട്ടുണ്ട് ഗരം മസാല.
ഗരം മസാല അല്ലേ? ഇത് നമ്മൾ പൊടിപ്പിച്ചതല്ലേ? പൊടിച്ച ഇവിടെ വീട്ടിൽ പൊടിച്ചതാ.
എന്നാൽ നമ്മൾ തന്നെ ഗരം മസാല മേടിച്ച് പൊടിച്ച പൊടിയാണ്. പിന്നെ കറിവേപ്പില ആവശ്യത്തിനിടാം. ഇത്രയുമായി ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് ഉപ്പ് പാകത്തിന്.
പിന്നെ എന്താ ഏലക്ക എടുത്തു വെച്ചേക്കുന്നത്? ഏലക്ക ഇടണോ?
അത് ഞാൻ ആ കടുക് വറക്കും ആദ്യം ഒന്ന് കടുക് വഴറ്റാൻ നേരത്തൊന്ന് പിന്നെ എണ്ണയ്ക്കകത്തൊന്ന് ചൂടാക്കാമെന്ന് കരുതി 2 ഏലക്കായും 2 പട്ടയും കൂടെ എടുത്ത് വെച്ചതാണ്.
ഓക്കെ.
ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ സവോള കുക്കറിനകത്തോട്ട്
അപ്പൊ ഇനി നമ്മൾ ആദ്യം എന്താ ചെയ്യാൻ പോവാ? കുക്കറിൽ എന്താ നമ്മൾ കുക്കറിൽ ഇടുന്ന? സാധാരണ ചീഞ്ചട്ടിലല്ലേ കുക്കറിൽ
കുക്കറി ഇടുന്ന പെട്ടെന്ന് ഇതൊന്ന് വെന്തങ്ങ് വരും പെട്ടെന്ന്. അപ്പം നല്ല കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. ഒത്തിരി നേരം ഇട്ട് ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട. ഇത് പെട്ടെന്ന് ഇപ്പം ഇന്ന് കുക്കറിൽ ഒരു വിസിലടിച്ച് കഴിയുമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്ന് വഴന്ന് വെന്തും കിട്ടും.
വഴണ്ടി കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ എളുപ്പമാണ്, എണ്ണയിലിട്ടിടുന്ന വളരെ എളുപ്പമാണ്. എളുപ്പം ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അത് ശകലം
ഉപ്പും കൂടി ഇട്ട് വെച്ചല്ലേ?
ഉപ്പുപൊടി, ഇച്ചിരി ഉപ്പും ഇട്ട് ഒരു ലേശം മഞ്ഞൾ പൊടി.
ഇപ്പൊ ഇതിനോട് ഉപ്പ് ഇടുന്ന എന്തിനാ? പെട്ടെന്ന് വേകാൻ വേണ്ടിയാണോ?
ഇച്ചിരി ഉപ്പ് ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. അതിനകത്ത് ഒരു ശകലം വെള്ളവും കൂടെ, ഒരു ലേശം വെള്ളം, ഒത്തിരി വേണ്ട, ഒരു ശകലം വെള്ളവും കൂടെ. ഒറ്റ വിസിലടിച്ചാൽ മതി.
അമ്മ അടുപ്പേ വെച്ചല്ലേ?
അടുപ്പടിച്ച് ഒരു വിസിലടിക്കട്ടെ.
ഒറ്റ വിസിലടിക്കണം അല്ലേ? അമ്മ അത് വെന്തല്ലേ?
ഇത് ഒരു വിസിലടിച്ച് നമ്മുടെ സവോള ഒരുമാതിരി വെന്തിരിക്കുക, വെന്തിട്ടുണ്ട്. ഒരു ശകലം വെള്ളം അടിയിലുണ്ട്, കാരണം അല്ലേ അടിക്ക് പിടിക്കുകയല്ലേ ഇത്.
ചെറിയ കുറച്ച് വെള്ളം
ശകലം ഇച്ചിരിയും വെള്ളമുണ്ട്, ഇച്ചിരി ഒഴിച്ചുള്ളായിരുന്നു. ഇപ്പം നമ്മുടെ സവോള ഏറെക്കുറെ ഒന്ന് ഒരു വിസിലടിച്ച് വെന്തിരിക്കുക.
ഏറെക്കുറെ വെന്തല്ലേ?
വെന്തിരിക്കുക, വെന്തതാ.
ഇനിയിപ്പോ അടുത്തെന്തോ ചെയ്യാൻ പോണ?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയൊരു ഉരുളി എടുത്ത് ഞാൻ അങ്ങോട്ട് വെക്കാന്നു വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ? എന്നാ നമ്മൾ സൺഫ്ലവർ ഒന്നും ഉപയോഗിക്കാത്തത്?
ഇല്ല, വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്, നല്ലത് വെളിച്ചെണ്ണയാണ്. അതിനകത്തോട്ട് നമ്മൾ ഈ വെന്തിരിക്കുന്ന ഇത് ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ ആ സൈഡിലോട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇതിനകത്തോട്ട് നമ്മളിടുക. വെന്തിരിക്കുന്ന സവോള ഇതിനകത്തോട്ട്.
ചേർക്കണം അല്ലേ? അപ്പൊ നമ്മൾ എന്തോരം
അതിനകത്തൊരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ ആ കറിക്കകത്ത് ഒഴിക്കാം, അത് കളയൊന്നും വേണ്ട. അത് ആ വെള്ളം അതിനകത്ത് ഇരുന്നോട്ടെ. ഒരു നമ്മൾ ആ ഒഴിച്ച വെള്ളം അതിനകത്തുണ്ട്. ഇത്ര നമ്മൾ ഒഴിച്ച
നമ്മൾ എന്തോരം എണ്ണ എന്തോരം ഒഴിച്ചേ നമ്മ?
എണ്ണ, ഇത് എണ്ണ കൂടുതൽ ഇത് വഴനാനുള്ള പരുവത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ വേണമെങ്കിൽ ശകലം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പം വെന്ത സവോള ആയതുകൊണ്ട് പെട്ടെന്ന് പിന്നെയും അല്ല നമ്മൾ പച്ചയാന്നിട്ട് ഇളക്കി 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 ഇതാകുമ്പോൾ അങ്ങനെ അത് പേടിക്കണ്ട. നമ്മൾ സവോള ഒന്ന് വരുന്ന പരുവത്ത് അതിനകത്തോട്ട് നമ്മൾ ആ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മളിട്ടു.
ഇനി വഴറ്റണല്ലേ? ചേർക്കണം അല്ലേ?
അതുകൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ ഒന്നിച്ചിട്ട് വഴറ്റുക. അതിനൂടെ രണ്ടതിൽ കരിയാപ്പിലയും കൂടെ ഇടുന്നുണ്ട്. രണ്ടതിൽ കരിയാപ്പിലയും കൂടി ഊരി ഇതിനകത്തിട്ട് ഇത് നമ്മൾ സാധാരണ നമ്മൾ വഴറ്റുന്ന പോലെ വഴറ്റുക, ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും മൂന്നും കൂടെ. മറ്റേ നമ്മൾ പെട്ടെന്ന് ഒരുമാതിരി അങ്ങ് വെന്തതായതുകൊണ്ട് എളുപ്പം ഇതങ്ങ് വെന്തതായതുകൊണ്ട് പെട്ടെന്നങ്ങ് ഇതങ്ങ് വഴന്ന്
പെട്ടെന്നാവും അല്ലേ? നമ്മളെ കുക്കർ വേവിച്ചില്ലാഞ്ഞ് കൂടുതൽ സമയം എടുക്കും അല്ലേ?
സ്കൂളിൽ സമയം എടുക്കും. എളുപ്പം ഇത് കുക്കറിലോട്ട് വെന്ത് കഴിയുമ്പോൾ ഓൾറെഡി അങ്ങ് ഇത് വെന്തു, സവോള നല്ലതായിട്ട് വെന്തിരിക്കുകയല്ലേ. അതിനകത്തൊരു പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ഇട്ടൊന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റി നല്ല തീയെ തന്നെയാണ് ഇട്ടത്. ഇത് ഫ്ലെയിം കൂടിയത്തെ തന്നെ ഇട്ടേക്കുന്നത്.
ഫുൾ ഫ്ലെയിം അല്ലേ?
ഫുള്ളായിട്ടേക്കുന്നത്.
ലോ ഫ്ലെയിം എന്നല്ല, ഫുൾ ഫ്ലെയിം ഇട്ടേക്കുന്നത്.
ഫുൾ വരികത്തില്ല, വെന്തായതുകൊണ്ട് പിന്നെ അത് അടുക്കി പിടിക്കുന്നത് പേടിക്കണം. പിന്നെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ കാര്യമുള്ളൂ, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ,
പിന്നെ ഫുൾ ഫ്ലെയിം ആയതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
ഇളക്കൊണ്ട്.
ഇപ്പോൾ ഓൾറെഡി കണ്ടോ, ഇത് നല്ലതായിട്ടങ്ങ് വെന്ത് കുഴഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. എണ്ണ കുറവെന്ന് തോന്നിയ ശകലം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് എണ്ണ കുറച്ച് ചേർക്കുന്നവർക്ക് അതങ്ങനെ, എണ്ണ കൂട്ടി ചേർക്കുന്നവർക്ക് ഞാനെല്ലാം മിനിമം ചേർക്കുന്നത്.
കൂടുതൽ എണ്ണ ചേർത്തുകൊണ്ട് ടേസ്റ്റ് കൂടുമായിരിക്കും അല്ലേ?
ആ കൂടുക. അപ്പം നമ്മൾ മിനിമം എണ്ണ ഒഴിച്ച്, അത് ഓരോരുത്തരുടെയും ഇത് വഴന്ന് അറിയാമല്ലോ, ഇത് വഴന്നനുസരിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഇപ്പം തന്നെ സവോളയൊക്കെ നന്നായിട്ട് ആ പച്ച വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ആ പച്ചപ്പൊക്കെ അങ്ങ് മാറി നല്ല ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇപ്പം തന്നെ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇത് നല്ല ഇപ്പോൾ നല്ല പേസ്റ്റ് പോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും സവോളയും എല്ലാം കൂടെ നല്ലതായിട്ട് പെട്ടെന്ന്, അത് നമ്മൾ എത്ര നേരം ഇളക്കിയാലാണ് ഇതൊന്ന് വഴന്ന് വരുന്ന പച്ചയ്ക്കാകുമ്പോഴേ.
ആ ഒരു പേസ്റ്റ് പോലെ അല്ലേ?
ഇതാകുമ്പോൾ എളുപ്പമുണ്ട്, വേഗം ധൃതി വെച്ചൊക്കെ എവിടെയെങ്കിലും പോകാനൊക്കെ ആണെങ്കിലും നമുക്ക് എളുപ്പം chicken curry വെച്ച് വെച്ച് നാലൊന്ന് വന്നാലും പെട്ടെന്ന് chicken curry ഉണ്ടാക്കാൻ എളുപ്പമാണ്.
അതെ, അമ്മ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണോ?
ആ പെട്ടെന്നുണ്ടാക്കാം നിമിഷം കൊണ്ട്. ഇപ്പോൾ ഓൾറെഡി എല്ലാം വഴന്ന് കഴിഞ്ഞു. വഴന്ന് ഒരു ശകലം ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഒരുമാതിരി ഇത് വെള്ളമൊക്കെ ഒന്ന് പറ്റി എല്ലാം നല്ല ഇതായിട്ടുണ്ട്.
ഇത് ബ്രൗൺ ആണോ അമ്മേ?
ഒത്തിരി ബ്രൗൺ ആകണ്ട.
ഈ കണ്ടമാനം ബ്രൗൺ ആകുമ്പോൾ ടേസ്റ്റ് കൂടും, അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല.
ഓ ഇല്ല, ഇത് ഇതിൻ്റെ ആ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ വല്ലാതെ പച്ചക്കാവുന്ന ഒരു ഇച്ചിരി ഒരു ഇതാകുമല്ലോ, ഇച്ചിരി ഒന്ന് നേരം ഒന്ന് ഓൾറെഡി ഇപ്പം നല്ല ഗ്രേവിയൊക്കെ നല്ലതായിട്ടിരിക്കും. നല്ല എളുപ്പം ഗ്രേവിയൊക്കെ നല്ലതായിട്ട് കുഴഞ്ഞ് നല്ലതായിട്ടിരിക്കും.
ഇപ്പൊ ഈ രീതി ഉണ്ടാക്കാൻ ഗ്രേവി ഒക്കെ ഇഷ്ടമാണ്.
സവോളയാണല്ലോ ഗ്രേവിയുടെ കൊഴുപ്പ് നോക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി
അപ്പൊ നിങ്ങൾ ഓരോരുത്തരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അമ്മ ഉണ്ടാക്കുന്നത് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പലപ്പോഴും പലരും പറയാറുണ്ട് ഉണ്ടാക്കുമ്പം ഗ്രേവി കുറവാണ്, അല്ലെങ്കിൽ പല പ്രശ്നവും പറയാറുണ്ട്. ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക.
ഇപ്പം കണ്ടോ നല്ല ഇത് കണ്ടോ, ഇപ്പം നല്ലൊരു മണവും ഇത് കണ്ടോ, നല്ലൊരു വെളുത്തുള്ളിയുടെ അതെ നല്ലതായിട്ട് കുഴഞ്ഞ് കണ്ടോ, നല്ല പേസ്റ്റ് പോലായി.
ഒന്ന് എടുത്ത് കാണിച്ചാൽ മതി.
പിന്നെ ഇതിനകത്തോട്ട് ഇച്ചിരി തീ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടാണ് തീ ഒന്ന് കുറച്ച് വെച്ചാണ് ഞാൻ മുളക് പൊടിയൊക്കെ ചേർക്കുന്നത്.
തീ കുറച്ച് വെക്കാം അല്ലേ? നമുക്കിപ്പോൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന മുമ്പ് തീയും കുറയ്ക്കണം അല്ലേ?
ഇതിനിടയ്ക്കോട്ട് ഒരു വേണമെങ്കിൽ ഇത് കുഴഞ്ഞ എണ്ണയെല്ലാം ഓൾറെഡി പിടിച്ചിരിക്കുക. വേണമെങ്കിൽ ഒരു ശകല വെള്ളം അതിൻ്റെ നടുക്കോട്ട് ഒഴിച്ച് വെച്ച് മുളക് പൊടി അങ്ങോട്ടിട്ട് പച്ചപ്പൊടി ആയതുകൊണ്ട് അത് ഞാനൊരു എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. ഒരു 3 സ്പൂൺ മുളക് പൊടിയുണ്ട്.
3 സ്പൂൺ അല്ലേ?
ഞങ്ങൾക്ക് കളറൊക്കെ വേണം ഇച്ചിരി.
അപ്പൊ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ എരിവ്
നിങ്ങൾക്ക് ഓരോരുത്തരെയും എരിയുടെ അനുസരിച്ച് ചേർക്കണം. ഇത് ഈ ചുമന്നിരിക്കുന്ന കാശ്മീരി പൊടി ആയതുകൊണ്ടാണ്, കാശ്മീരി മറ്റേത് കൂടെ ആയതുകൊണ്ടാണ് ഈ കളർ ഇത്രയും ചുമപ്പ് ചുമന്ന
ഇപ്പൊ സാധാ മുളകും കാശ്മീരിയും കൂടെ പൊടിച്ച് വെക്കുന്നതുകൊണ്ടാണ് ഇത്രയും കളർ വരുന്നത്.
പൊടിച്ചതായതുകൊണ്ടാണ് ഈ കളർ ഇത്രയും. അല്ലാത്തൊരു വെക്കുമെന്ന് പറഞ്ഞാൽ സാധാ മുളക് തന്നെ വെക്കുവാണെങ്കിൽ ഇത്ര ഇടേണ്ട കാര്യമില്ല. അപ്പം ഇത്രയും കളറ് കിട്ടത്തില്ല. ഇതിപ്പം നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ഗ്രേവി.
അപ്പൊ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ അതിന്റെ എരിവിന്റെ അടിസ്ഥാനത്തിൽ വേണം.
ഞാൻ സാധാരണ നാടൻ രീതിയിലാണ് വെക്കുന്നത്. അതിനകത്ത് മറ്റേത് ടൊമാറ്റോയോ ഒന്നും ചേർക്കുന്നില്ല. സാധാരണ നാടൻ രീതിയിലാണ് വെക്കുന്നത്. ചെയ്ത് നോക്കണം, അപ്പം അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന പിന്നെ ചിക്കൻ മസാലപ്പൊടിയും ചേർത്തു.
ചിക്കൻ മസാല എത്ര സ്പൂണായിരുന്നു?
2 സ്പൂൺ ഇട്ടായിരുന്നേ, 2 കിലോ 2 സ്പൂൺ ഇട്ടു.
2 സ്പൂൺ അല്ലേ?
ഇവിടെ ഇച്ചിരി ഗ്രേവിയൊക്കെ വേണം, ഇച്ചിരി എരിയൊക്കെ വേണ്ടതുകൊണ്ടാണ് ഇത്രയും ചേർക്കുന്നത്. എരി വേണ്ടാത്തവർക്ക് അതനുസരിച്ച് മുളക് പൊടി കുറയ്ക്കാം. ചിലർ മുളക് പൊടി ഇല്ലാതെ ചിക്കൻ മസാല തന്നെ ഇട്ട് വെക്കുന്നവരുണ്ട്. നമ്മളിതെല്ലാം കൂടെ ചേർത്ത് ഇതിപ്പം ഇതിനകത്തോട്ട് നമ്മൾ മഞ്ഞൾ പൊടി എടുത്തു വെച്ച മഞ്ഞൾ പൊടി അര ടീസ്പൂൺ ഇട്ട് വെച്ചിട്ടുണ്ട്.
അര ടീസ്പൂൺ അല്ലേ?
മഞ്ഞൾ പൊടി ഇച്ചിരി ഇതിനിട്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ടു. ഇനി അതോട്ട് നമ്മുടെ ഇതിനകത്തൊരു ശകലം വെള്ളം ഉണ്ടായിരുന്നു, അതങ്ങ് ഒഴിച്ച് കളയേണ്ട കാര്യമില്ല. സവോള വെന്ത വെള്ളം അത് ഒഴിക്കാം. പിന്നെ വെള്ളം, വെള്ളം ഒത്തിരി വെള്ളം വേണ്ടി ഇതൊന്ന് തിളച്ചോട്ടെ.
വെള്ളം വേണം അല്ലേ?
എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ എല്ലാം കൂടെ ഒന്ന് ഗ്രേവി എല്ലാം കൂടെ ഒന്ന് തിളച്ചോട്ടെ. ചിക്കനകത്തൊന്ന് വെള്ളം ഇറങ്ങും. ഇനി ഹയ്യയിലിടാമേ.
ഇനി ഹൈയിലിടണം അല്ലേ? ഇപ്പൊ ഇത്ര നേരം ലോ ഫ്ലെയിമിലായിരുന്നു.
അല്ല പൊടിയെല്ലാം അങ്ങ് കരിഞ്ഞൊക്കെ പോകത്തില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇതിനിങ്ങനെ ഒന്ന് നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒന്ന് ഇതൊന്ന്
അപ്പോൾ ഈ രീതിയിൽ വെള്ളം നിങ്ങൾ ഒഴിക്കണം അല്ലേ? നിങ്ങൾ നോക്കുക, ഇതിന്റെ വെള്ളം ഒഴിക്കേണ്ട രീതി നോക്കുക.
ഇച്ചിരി ഒന്ന് നല്ലതായിട്ട് ഇപ്പം തന്നെ ഉണ്ടോ ഗ്രേവിയൊക്കെ നല്ലതായിട്ട്. ഇനി നമ്മൾ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിനകത്തോട്ട് പറക്കിയിടാൻ പോവാണ്.
അപ്പോൾ ഇത് പെട്ടെന്ന് കഴിഞ്ഞല്ലോ.
അതാ വേഗം റെഡിയാവും.
പെട്ടെന്ന് chicken curry റെഡിയാവും.
ഇപ്പം ഈ ഒരു പരുവം വേണം അല്ലേ? വെള്ളം ഒഴിക്കുമ്പം ഈ ഒരു പരുവത്തിൽ വേണം.
ഇനി നമ്മൾ ചിക്കൻ അങ്ങോട്ട് പറക്കിയിടാൻ പോവാണേ. എടുത്ത് വെച്ചിരിക്കുന്ന
നമ്മൾ കുക്കറിലാണ് അമ്മ വെക്കുക?
അല്ലല്ല, നമ്മൾ കുക്കറി വെക്കത്തില്ല. chicken curry cookery വെക്കത്തില്ല. ഇതെല്ലാം ഒന്ന് പെതുക്കെ ഇത് അങ്ങ് അടുപ്പയിലൊന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് ഇതെല്ലാം ഒന്ന് പിടിച്ച് ഇപ്പം നമ്മളിതിങ്ങനെ പെരണ്ടിരിക്കാനുള്ള ഗ്രേവി ഇതുകൊണ്ട് നമ്മളൊരു ശകലം വെള്ളം കൂടെ
കുക്കറിൽ വെച്ച ടേസ്റ്റ് കാണത്തില്ലല്ലോ. ഒഴിക്കണല്ലേ?
പിന്നെ ശകലം ചിക്കനേന്ന് വെള്ളം ഇറങ്ങും. എന്നാലും
ഉപ്പ് പാകത്തിനാണല്ലേ?
ഉപ്പ് പാകത്തിന് ഉപ്പ്. പിന്നെ ഉള്ളിക്കകത്തൊക്കെ ഇട്ടത് കൊണ്ട് പിന്നെ വേണേൽ ഇടാമല്ലോ. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നമ്മൾ
അപ്പോൾ 2 കിലോ ചിക്കനുള്ള ചേരുവയാണ് കേട്ടോ.
ചേരുവള ചേർത്തത്. ഇതിന് നമ്മൾ ഒരു ഇതിന് പരക്ക പരക്ക വെള്ളം ഒഴിച്ചാൽ മതി. ഒത്തിരി ഇതൊന്ന് ഇറങ്ങും, ഇനിയും വെള്ളം ഇറങ്ങും. ഈ ചിക്കനകത്തുനിന്ന് വെള്ളം ഇത് വറുത്തെടുത്തതല്ലാത്ത സാധാ ചുമ്മാതെ വെച്ച chicken curry ആയതുകൊണ്ട് വറുത്തെടുക്കുവാണെങ്കിൽ വറുത്ത ചിക്കനാണെങ്കിൽ പിന്നെ വെള്ളം ഇറങ്ങത്തില്ല. പക്ഷേ ഇതിനാവുന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് ഇറങ്ങും.
വെള്ളം കൂടുതൽ ഒഴിക്കണം അല്ലേ?
ഇത്ര
വെള്ളം അതിൻ്റെ മുകളിൽ നിൽക്കണം അല്ലേ?
മുകളിലല്ല, ഈ മിനിമം ഇത്ര നിന്നാൽ മതി. ഞാൻ ഇറങ്ങും. ഇടയ്ക്ക് നമ്മൾ ഇളക്കി നോക്കുമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഇച്ചിരി ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ
പച്ചവെള്ളം ഒഴിക്കല്ലേ?
ഇതിപ്പോൾ നമ്മൾ വെള്ളമല്ലാത്ത സാധാ വെള്ളം ഒഴിച്ച് ഒഴിച്ചു.
സാധാ പച്ചവെള്ളം ഒഴിച്ചല്ലേ?
ഇനി ഇടയ്ക്ക് വെള്ളം വേണമെങ്കിൽ ആരും പച്ചവെള്ളം ഒഴിക്കല്ലേ, ചെറിയ ചൂടുവെള്ളം ഒഴിക്കത്തുള്ളൂ.
അതിനമ്മ ഇടയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോൾ പച്ചവെള്ളം ഒഴിക്കാത്തോ?
പച്ചവെള്ളം അങ്ങനെ ഒഴിക്കത്തില്ല. അന്നേരം പച്ചവെള്ളം ചൂടുവെള്ളമാകുമ്പം ഇതിപ്പം നമ്മളിങ്ങനെ പരുവത്തിൽ അത് ഫുള്ളേലാണ് ഇട്ടേക്കുന്നത്.
ഫുള്ളല്ലേ?
നല്ല ഇതിപ്പോൾ ഇനി അടച്ചിവിടെ വെക്കുന്നു. അപ്പം
ഇനി ഏകദേശം എത്ര സമയം പിടിക്കുമായിരിക്കും ഇത്?
ഇതിന് 10 മിനിറ്റ് ഇച്ചിരി നേരം നല്ലതായിട്ട് തിളച്ച്
10 മിനിറ്റ് മതിയോ?
10 മിനിറ്റ്, ആ 10-ഓ 15, 10 മിനിറ്റ് മതിയായിരിക്കും. 10-ഓ 15 മിനിറ്റ് തിളച്ച് ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്കൊന്നും പിടിക്കാതെ.
ഇടയ്ക്ക് നടക്കണം അല്ലേ?
ആ ആ ഇപ്പം ഇതിൻ്റെ ഇത്രയും ഉരുളി വെച്ചോണ്ടാ, നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ പിന്നെ പ്രശ്നം വരത്തില്ല.
നോൺ സ്റ്റിക്ക് ആണെങ്കിൽ പിന്നെ അടിയിൽ പിടിക്കുക അല്ലേ?
പിടിക്കുകയില്ല. ഇനി പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇത് ഉരുളി ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കാം.
ഇനി നമ്മൾ അടച്ചു വെക്കാൻ പോവാണേ.
ആ, ഇനി അടച്ചു വെക്കാം അല്ലേ?
ആ
ആ, അമ്മ എന്താ അമ്മ
ഇതിപ്പോൾ നമ്മുടെ chicken curry വെന്തിട്ടുണ്ടേ. ഒരു ഇപ്പം ഞാൻ തീ താത്ത് ഏറ്റവും ചെറിയ ഫ്ലെയിമേ ഇട്ടേക്കുന്നേ, ചെറിയ തീ താത്തിട്ട് കുറേ നന്നായിട്ട് കുറച്ചിട്ടിരിക്കുക.
വെന്തിട്ടുണ്ടല്ലേ? തീ നന്നായിട്ട് കുറച്ചിട്ടേക്കും അല്ലേ?
അപ്പോഴാണ് ഇതൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നല്ലതായിട്ട് വരുന്നത് കണ്ടോ.
ഇപ്പം ഏകദേശം എത്ര സമയമായിരുന്നു?
ഒരു 20 മിനിറ്റോളം അടുപ്പ് ഇതായിരുന്നു.
20 മിനിറ്റാണ് നമ്മൾ സമയം എടുത്തത്.
ആ ആ ചെറു 20 മിനിറ്റോളം ഇതേലേക്ക്
പക്ഷെ ഇടയ്ക്ക് നോക്കണം, ചിലപ്പം കോഴി ചെറിയ കോഴിയൊക്കെ പിഞ്ചു കോഴിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേകും.
വെന്തു. ഇത് ഇച്ചിരി മൂത്തതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം വേവ്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് വേകും. ഇച്ചിരി നല്ലതായിട്ടെല്ലാം ഒന്ന് പിടിച്ച് ഇനി ഇത് ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇനിയും ഇച്ചിരി കടുക് താളിച്ചിടാൻ പോവാം. കടുവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കരിയാപ്പിലയും കൂടെ ഞാൻ ചുമന്നുള്ളി അരിഞ്ഞതും കരിയാപ്പിലയും എടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ച് ഇതിൻ്റെ മണ്ടയ്ക്കൊഴിച്ച് നിർത്തിയിടുക.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം അല്ലേ?
ആ ഇനി കടുക് പൊട്ടിക്കാം.
നമ്മൾ ഒരുവിധം വെന്ത് കഴിയുമ്പോൾ തീ കുറച്ചിടണം അല്ലേ?
ആ അന്നേരം ആദ്യം നല്ല തീയിൽ ഇടണം, അല്ലെങ്കിൽ ഇതങ്ങ് വെന്തു. ചെറിയ തീയിൽ ആദ്യം ഒരു കിടന്നാൽ വെന്തങ്ങ് പോകും. ആദ്യം നല്ലതായിട്ട് 2-3 തള
ആദ്യം ഫുൾ ഫ്ലെയിമിൽ ഇടണം അല്ലേ? വെന്ത്
വെന്ത് കഴിഞ്ഞ് ലാസ്റ്റ് ആണ് ഒരു ശകലം നേരം തീ കുറച്ചിട്ട് കഴിയുമ്പോഴാണ്.
കഴിയുമ്പോൾ നിങ്ങൾ തീ കുറച്ചിടണം, അല്ലെങ്കിൽ ഈ ചാറെല്ലാം കൂടെ പറ്റിപ്പോവും അല്ലേ?
വെന്ത് കഴിയുന്ന തീ കുറച്ചിടുന്ന പറഞ്ഞാൽ ഈ എണ്ണയൊക്കെ തെളിയുന്നേ. ഈ നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് ഒന്ന് പിടിച്ച് എല്ലാം വരാൻ വേണ്ടി നമ്മൾ
കടുക് പൊട്ടിക്കാമല്ലേ അമ്മ?
കടുക് പൊട്ടിയിട്ടുണ്ട്. പൊട്ടി കഴിഞ്ഞ് കരിയാപ്പിലയും ചുമന്നുള്ളിയും ഇട്ട് കൊടുത്തേ. ഇവിടെ ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ
നമ്മളിത് ഉണ്ടാക്കിയത് മുഴുവൻ വെളിച്ചെണ്ണയിലല്ലേ അല്ലേ?
വെളിച്ചെണ്ണ അതാ ടേസ്റ്റ്.
പലരും പറയും വെള്ളം കുറഞ്ഞു പോയി, അവസാനം ചാറ് കുറഞ്ഞു പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഏറ്റവും അവസാനം ലോ ഫ്ലെയിമിൽ ഇടണം, ഇല്ലെങ്കിൽ ഈ ചാറെല്ലാം കൂടി പെട്ടെന്ന് പറ്റിപ്പോകും അല്ലേ?
ഇതിങ്ങനെ ഇതേലിടുന്ന പറഞ്ഞാൽ ഇത് നല്ലതായിട്ട് പിന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നതും എന്നെല്ലാം ഒന്ന് പിടിക്കുന്നതും ഒക്കെ.
വെന്ത്
ആദ്യം അതിനെ ചെറിയ ഇത് ഇടുകയും ചെയ്യല്ലേ. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെതുക്കെ പെതുക്കെ തിളച്ച് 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 ഇതൊക്കെ വെന്ത് പോവും, വല്ലാതെ എല്ലാം അങ്ങ് വേർപെട്ട് പോവും. അങ്ങനെയും ചെയ്യല്ലേ. ആദ്യം നല്ല തീ തന്നെ വേണം. ഇപ്പം നമ്മൾ
ആദ്യം ഫുൾ ഫ്ലെയിമിൽ ഇടുക, then ഇറച്ചി വെന്ത് കഴിയുമ്പോൾ
മിക്കവാറും വെന്ത് കഴിയാറാകുമ്പോൾ വേണം ഒരു ചെറിയ ഇത് ഇടുമ്പോൾ ഇതങ്ങ് എണ്ണയൊക്കെ ഒന്ന് തെളിയാനും തെളിഞ്ഞ് നല്ലതായിട്ട് വരും. ഒത്തിരി നേരം അങ്ങനെ ഇട്ട് നിൽക്കുകയും വേണ്ട. നമ്മളിതിപ്പോൾ ഓഫ് ചെയ്തു. അപ്പോൾ ഇത് കടുക് നമ്മുടേത് ഇതായി, കടുക് താളിച്ച് നമ്മൾ ഒഴിച്ചു, തീ നിർത്തിയിട്ട്. അപ്പം നല്ല ഗ്രേവിയൊക്കെ നല്ല കുഴഞ്ഞ് നല്ലതായിട്ടുണ്ട്.
ഇനി ഒന്ന് ഇളക്കിയെടുക്കാം അല്ലേ?
എല്ലാം കൂടെ ഒന്ന് കടുക് വറുത്ത് കടുക് പൊട്ടിച്ചിട്ട് ഒഴിച്ചതല്ലേ.
കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് തീ നിർത്താം അല്ലേ?
അത് കഴിഞ്ഞു. അപ്പം നമ്മുടെ ഇനി നമുക്ക് ബൗളിലോട്ട് മാറ്റാം.
അങ്ങനെ ഫൈനലി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ ഇനിയുള്ള എല്ലാ വീഡിയോസും കിട്ടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണേ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.